രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ഫൈനലിൽ വിദർഭയ്ക്കെതിരെ പിടിമുറുക്കി കേരളം. രണ്ടാം ദിനം ആദ്യ സെഷനിൽ വിദർഭയുടെ 3 വിക്കറ്റ് നഷ്ടമായി. NP ബേസിൽ 2 വിക്കറ്റ് നേടി. മഹേഷ് പോലൂർ ചേരുന്നു. മഹേഷ്, രണ്ടാം ദിനം എങ്ങനെയാണ് തുടക്കം?
ധന്യ, രണ്ടാം ദിനത്തിൽ കേരളത്തിന്റെ ബൗളർമാർ തിരിച്ചടിക്കുന്നതാണ് കാണുന്നത്. കേരളത്തിന്റെ പേസ് ബൗളർമാർ നിരന്തരമായ ആക്രമണം വിദർഭയുടെ ബാറ്റർമാർക്കെതിരെ നടത്തുകയാണ്. NP ബേസിൽ കേരളത്തെ ഈ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ഡാനിഷ് മാലേവാറിനെ ക്ലീൻ ബൗൾഡ് ചെയ്ത് NP ബേസിലാണ് ഇന്നത്തെ വിക്കറ്റ് വേട്ടയ്ക്ക് തുടക്കം കുറിച്ചത്. NP ബേസിലിന്റെ മറ്റൊരു പന്തിൽ യാഷ് താക്കൂർ LBW ആയി. മനോഹരമായ ഒരു ഇൻസ്വിങ്ങർ NP ബേസിലിന്റെ. അതിനുശേഷം ഏറ്റവും ഒടുവിൽ യാഷ് റാത്തോഡ് അല്പസമയം മുൻപ് പുറത്തായി. ഒരു പക്ഷേ ഈ കേരളത്തിന്റെ ഇന്നിങ്സിൽ ഏറ്റവും മനോഹരമായി പന്തെറിഞ്ഞ് ഏറ്റവും മനോഹരമായ ഒരു വിക്കറ്റാണ് ഏതൻ ആപ്പിൾ ടോമിന്റെ ഒരു ഔട്ട് സ്വിങ്. അതിന് ബാറ്റ് വെച്ച യാഷ് റാത്തോഡ് അതിന്റെ പന്തിന്റെ ഗതി മനസ്സിലാക്കാൻ യാഷിനായില്ല. അത് നേരെ ഫസ്റ്റ് സ്ലിപ്പിൽ രോഹൻ കുന്നുമലിന്റെ കൈകളിലേക്ക് പോയി. 302-ന് 7 എന്ന നിലയിലേക്ക് ഇപ്പോൾ vidarbha മാറിയിരിക്കുന്നു. ഒരു പക്ഷേ ഒരു കൂറ്റൻ സ്കോറിലേക്ക് vidarbha പോകുമെന്ന് കരുതിയ സാഹചര്യത്തിലാണ് കേരളത്തിന്റെ ബൗളർമാർ തിരിച്ചടിക്കുന്നത്. നമ്മൾ പറഞ്ഞിരുന്നു, ആദ്യ സെഷനിൽ കേരളത്തിന്റെ പേസർമാരുടെ പ്രകടനത്തെ ആശ്രയിച്ചിരിക്കും കേരളത്തിന്റെ ഈ മത്സരം, ആദ്യ ഇന്നിങ്സ് എന്നുള്ളത്, വിദർഭയുടെ ആദ്യ ഇന്നിങ്സ് എന്നുള്ളത്. അതിലേക്ക് തന്നെ വരികയാണ് കാര്യങ്ങൾ. ആദ്യ സെഷനിൽ പിച്ചിലെ ഈർപ്പവും ആനുകൂല്യവും മുതലാക്കിക്കൊണ്ട് കേരളത്തിന്റെ പേസർമാരുടെ മികച്ച പന്തേറിൽ vidarbha വിറയ്ക്കുകയാണ്. ഇപ്പോൾ 7 വിക്കറ്റുകൾ നഷ്ടമായി. 3 വിക്കറ്റുകൾ മാത്രമാണ് ആദ്യ സെഷനിൽ അവസാനിക്കുന്നത്. ഒരു പക്ഷേ 300-നും 350-നും ഇടയിലുള്ള ഒരു സ്കോറിലേക്കൊക്കെ അവരെ പിടിച്ചു കെട്ടാനായാൽ 3 ദിനം ബാക്കിയുണ്ട്. 3.5 ദിവസം നമ്മൾക്ക് മുന്നിൽ ബാക്കിയുണ്ട്. ഈ 3.5 ദിവസത്തിനുള്ളിൽ പതിയെ പതിയെ ഒന്നാം ഇന്നിങ്സിലെ ലീഡിലേക്ക് കടന്നാൽ ചരിത്രത്തിലാദ്യമായി നമുക്ക് കപ്പുയർത്താൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ ക്രീസിൽ നിൽക്കുന്ന ക്യാപ്റ്റൻ അക്ഷയ് വാഡ്കർ ഉണ്ട്. അതുപോലെ തന്നെ ഹർഷ് ദുബെ പോലുള്ള ഓൾറൗണ്ടർമാർ ഇനിയും ബാറ്റിങ്ങിന് ഇറങ്ങാനുണ്ട്. vidarbha ശക്തമായ ബാറ്റിംഗ് നിരയുള്ള ടീമാണ്. പക്ഷേ കേരളത്തിന്റെ ബൗളർമാർ ഇന്ന് മികച്ച രീതിയിൽ പന്തെറിയുന്നു, തിരിച്ചടിക്കുന്നു. മത്സരത്തിലേക്ക് കേരളം തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. 7 വിക്കറ്റുകൾ നഷ്ടം. ധന്യ.
ശരി.